അപ്പോൾ ഇന്നത്തെ നമ്മുടെ നാല് മണി പലഹാരമായിട്ട് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് രാവിലത്തെ മാവിരിപ്പുണ്ടായിരുന്നു കേട്ടോ. ആ മാവിനകത്തേക്ക് വെറൈറ്റി ആയിട്ട് ഇച്ചിരി ചക്കയും തേങ്ങായും ശർക്കരയും ജീരകവും ഏലക്കായും എല്ലാം കൂടെ പൊടിച്ചിട്ട് നമ്മളൊരു വെറൈറ്റി ആയിട്ടൊരു ഫുഡ് പരീക്ഷിച്ച് നോക്കാൻ പോവുക കേട്ടോ. എങ്ങനെയുണ്ടാവുമെന്ന് അറിയില്ല, നമുക്കൊന്ന് നോക്കാം കേട്ടോ എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ അതിനകത്തേക്ക് നമ്മൾ കുറച്ച് ആദ്യമേ കുറച്ച് ശർക്കര ചേർക്കാം. ഈ രാവിലത്തെ അപ്പത്തിൻ്റെ മാവാട്ടോ. അപ്പം പുളിച്ചൊക്കെ ഇരിക്കുന്നതാണ്. അതിനകത്തേക്ക് കുറച്ച് ശർക്കരയുടെ മാവൊക്കെ ചേർക്കാം. ശർക്കരയ്ക്കകത്തേക്ക് ഇത് ചേർത്തു. അതിന് ശേഷം തേങ്ങായും ഏലക്കയും ജീരകവും എല്ലാം കൂടെ പൊടിച്ചത് ഇതിനകത്തേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിനുശേഷം എന്താ ചക്ക, ഒരുപാട് പഴുത്ത ചക്കയല്ല കേട്ടോ, ചെറിയ പുളിഞ്ചോല എന്നൊക്കെ പറയത്തില്ലേ, ചെറിയ മധുരം വെച്ച ചക്കയാട്ടോ. അതും നമുക്കിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത് ചുമ്മാ ഒരു പരീക്ഷണമാണ് കേട്ടോ, ശരിയാവോ ഇല്ലയോ എന്നൊന്നും അറിയില്ല. അപ്പോൾ ഇതെല്ലാം കൂടെ കൂട്ടി ഇങ്ങനെ മിക്സ് ചെയ്ത് ഇങ്ങനെ ഇളക്കി കൊടുക്കാം കേട്ടോ. ഈ പരുവത്തിലായി കഴിയുമ്പോൾ അത് അതിന് മുമ്പുണ്ടല്ലോ നമ്മൾ ഇഡലി പാത്രം ഇതിനകത്ത് വെള്ളമൊക്കെ എടുത്ത് അതിനകത്ത് തട്ടിനകത്ത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇഡലി പാത്രം നേരത്തെ അടുപ്പത്ത് വെച്ചിട്ട് ഇതിനകത്ത് തട്ടിനകത്ത് എണ്ണയൊക്കെ തൂത്ത് നന്നായിട്ട് വെച്ചേക്കുന്ന കേട്ടോ. അപ്പോൾ തീ കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ആവി വരണേ. അപ്പോൾ നമ്മുടെ ഈ വെറൈറ്റി ഫുഡൊക്കെ പരീക്ഷിച്ച് തുടങ്ങിയതുണ്ടല്ലോ, നമ്മുടെ ആദ്യക്കുട്ടൻ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് നമ്മൾ വെറുതെ ഇരിക്കുന്ന സമയത്താട്ടോ. ഞാൻ വലിയ പാചകക്കാരിയൊന്നുമല്ല, എങ്കിലും ഞാൻ ഈ യൂട്യൂബ് പരീക്ഷണങ്ങളൊക്കെ ആരംഭിച്ചു തുടങ്ങിയത് നമ്മുടെ ആദ്യക്കുട്ടനെ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് നമ്മൾ വീട്ടിൽ ചുമ്മാ ഇരിക്കുമല്ലോ, ആ സമയത്താട്ടോ കൂടുതലായിട്ടും ഫോണൊക്കെ ഉപയോഗിച്ച് തുടങ്ങിയത്. ആ ആ സമയത്ത് യൂട്യൂബിൽ കൂടെ ഓരോരുത്തർ പാചകം ചെയ്യുന്നതൊക്കെ കണ്ടിട്ടാണ് കൂടുതൽ ഫുഡൊക്കെ ഉണ്ടാക്കി തുടങ്ങിയത്. അല്ലാതെ നമ്മൾ വലിയ പാചകക്കാരിയൊന്നുമല്ല. അപ്പം നമ്മുടെ ഈ ചെറിയ പരീക്ഷണം എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം കേട്ടോ. അതിനകത്ത് ആവി വന്നോട്ടെ, അപ്പോൾ നമുക്ക് അതിനകത്തേക്ക് ഒഴിക്കാം കേട്ടോ. നന്നായിട്ട് മിക്സ് ആയിട്ടിരിക്കുവാണേ. നമുക്കിങ്ങനെ വെറൈറ്റി ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നത് നമുക്ക് ഭയങ്കര ഒരു സന്തോഷമല്ലേ. അപ്പോൾ ഇത് നന്നായിട്ട് ആവി വന്ന് നന്നായിട്ടൊന്ന് പാത്രം ചൂടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനകത്തേക്ക് നമുക്ക് കുറേശ്ശെ ഇഡലി പാത്രം, ഇഡലിയുടെ പരുവത്തിന് നമുക്ക് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാവേ.
നിർത്ത്. ഇങ്ങനെ ഒഴിച്ചൊഴിച്ച് കൊടുക്കാം. നമുക്ക് ഇഡലിയുടെ രൂപത്തിൽ ഇങ്ങനെ എല്ലാത്തിനകത്തും ഒഴിച്ചൊഴിച്ച് കൊടുക്കാം കേട്ടോ. നമ്മളിങ്ങനെ വെറൈറ്റി ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. യൂട്യൂബ് നമ്മൾ പുതിയ പുതിയ ഐറ്റംസ് ഉണ്ടാക്കി നോക്കണം. പഴയതിനോടൊന്നും താല്പര്യമില്ല. പുതിയ പുതിയ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ വെറൈറ്റി ഫുഡുകളൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഇതൊന്ന് വേകട്ടെ കേട്ടോ, നമുക്ക് നോക്കാം എങ്ങനെയുണ്ടെന്ന് അറിയത്തില്ല, നമുക്ക് നോക്കാം. ആ ഇഡലി പാത്രത്തിനൊപ്പം തന്നെ ഞാൻ ഇതുപോലൊരു പാത്രത്തിൽ ഇതേപോലെ ഒരു പാത്രത്തിനകത്ത് ഒഴിച്ചു വെക്കാനായിട്ട് നമ്മൾ ഈ വട്ടയപ്പമൊക്കെ ഉണ്ടാക്കില്ലേ അതേ മോഡലിലും കൂടെ ഒന്ന് പരീക്ഷിച്ച് നോക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അത് നമ്മളിങ്ങനെ നന്നായിട്ട് വെള്ളമൊക്കെ തിളച്ച് നന്നായിട്ട് ആവിയൊക്കെ കയറി ഇതിൻ്റെ മുകളിൽ നന്നായിട്ട് എണ്ണയൊക്കെ തൂത്ത് കൊടുത്ത് ഇങ്ങനെ നന്നായിട്ട് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കണേ. നമ്മുടെ പഴയ മോഡലൊരു പാത്രം കേട്ടോ, വർഷങ്ങളായതാണേ. അപ്പം ഇത് നമ്മളിങ്ങനെ തീർത്ത് അങ്ങ് ഒഴിച്ചു കൊടുക്കാവേ. അപ്പം ഞാൻ ഈ യൂട്യൂബ് പരീക്ഷണങ്ങളൊക്കെ തുടങ്ങിയത് ആദ്യക്കൂട്ടരെ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. ഇങ്ങനെയൊക്കെ നമ്മൾ ചുമ്മാ ഇരിക്കുമ്പോഴൊക്കെ ചെയ്യാനായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. നമ്മൾ അന്നേരമൊക്കെ ചുമ്മാ ഇരിക്കുവാണല്ലോ, വേറെ പണികളൊന്നുമില്ല, കുറച്ച് കോംപ്ലിക്കേറ്റഡ് ഒക്കെ ആയിരുന്നു. ശകലം ഒരു വിഷയമൊക്കെ ഉണ്ടായിരുന്നു ആദ്യക്കൂട്ടനെ പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്തെ. ആ സമയത്ത് നമ്മൾ ചുമ്മാ ഇരുന്ന സമയത്ത് എനിക്ക് ഇങ്ങനെ യൂട്യൂബ് പരീക്ഷണങ്ങളൊക്കെ ആരംഭിച്ചു തുടങ്ങിയത്. അപ്പം ചിലത് നന്നായിട്ട് വന്നു, എന്നാൽ ചിലതാണെങ്കിൽ ഞാൻ പക്കാ പരാജയമായി പോയി കേട്ടോ. എന്നാലും നമ്മൾ തോറ്റു കൊടുക്കത്തില്ല, ഒരു കാരണവശാലും നമ്മൾ തോറ്റു കൊടുക്കൂല കേട്ടോ. പാചകം എന്ന കലയല്ലേ നമ്മുടെ. അതിപ്പം നമ്മൾ സ്ത്രീകളായിട്ട് നമ്മൾ പെൺകുട്ടികളായിട്ട് ജനിച്ചിട്ടുണ്ടെങ്കിൽ ഏത് മേഖലയിൽ നമ്മൾ വർക്ക് ചെയ്താലും ഈ ഒരു കാര്യം ഇല്ലാതിരിക്കാൻ നമുക്ക് പറ്റത്തില്ല അല്ലേ. നമ്മളൊരു കുടുംബമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പാചകം എന്ന കലയെ നമുക്ക് ഉപേക്ഷിച്ച് കളയാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ അതിൽ നിന്ന് പിന്മാറുകയില്ല, തോറ്റു കൊടുക്കില്ല എന്നുള്ള ഒറ്റ വാശിയിൽ നമ്മളിങ്ങനെ മുൻപോട്ട് പോവുക കേട്ടോ. ജയിച്ച ചിലപ്പോൾ പരാജയമാക്കും, അത് നമ്മൾ വകവയ്ക്കത്തില്ല. വീണ്ടും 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 നമ്മൾ പയറ്റിക്കൊണ്ടേയിരിക്കും. അപ്പൊ ഇത് ഇത്രയും ഇങ്ങനെ ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് അടപ്പുപാത്രം വെച്ചിട്ടൊന്ന് മൂടി വെക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഡിഷ് തയ്യാറായിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് പരീക്ഷിക്കാനായിട്ട് നമുക്ക് ഇന്ന് പരീക്ഷണത്തിന് കൊടുക്കാൻ പോകുന്നത് നമ്മുടെ അമ്മച്ചിക്കാണേ. അമ്മച്ചി പരീക്ഷിച്ചിട്ട് പറയട്ടെ എങ്ങനെയുണ്ടെന്ന്, സത്യസന്ധമായിട്ട് പറഞ്ഞു.
നല്ല സൂപ്പറാണ്, നല്ലതാണ്.
ഓ നമ്മുടെ അമ്മച്ചിക്ക് ടേസ്റ്റ് ചെയ്യാൻ കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കിനും അടുത്ത് നിന്ന പാറുക്കുട്ടിക്ക് ഒരു രക്ഷയില്ല കേട്ടോ. അവൾക്കും ടേസ്റ്റ് ചെയ്യാൻ വേണം എന്ന് പറഞ്ഞു. എന്നാൽ അവൾക്ക് നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കാം കേട്ടോ.
ഉമ്മ ടേസ്റ്റ് ചെയ്യാവേ. നല്ല ടേസ്റ്റാണേ. അപ്പം നമുക്ക് അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണേ. ബൈ.